പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.
വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട്. സമയത്ത് ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു. ആ ബഡ്ജറ്റിനകത്ത് അവർക്ക് കാര്യങ്ങൾ ചെയ്തു തീർപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഞാനുള്ളത് പാലക്കാട് മണ്ണാർക്കാടാണ്, ടിറ്റോ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഈ വീട്ടിലെ സിറ്റൗട്ടാണ്. ഇവിടെ നമ്മളൊരു ഷൂറാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഫെറോസിമെൻ്റ് ആണ്. ഡോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രീ ലാമിനേറ്റഡ് എം ഡി എഫ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഷട്ടർ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട് സ്മെല്ലൊക്കെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. കൂടാതെ ഇതിൻ്റെ ടോപ്പിൽ നമ്മളൊരു കുഷ്യനിട്ട് ഇരിക്കാവുന്ന രീതിയിൽ, നമുക്കവിടെ വന്നിരിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓൺ കൂടിയായ ഈപ്പൻ സാർ നമ്മളോടൊപ്പം ഉണ്ട്. ഈപ്പൻ സാറിൻ്റെ മകൻ ടിറ്റോ സാറിന് വേണ്ടിയിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് അവ സാറിനോട് തന്നെ ചോദിക്കാം. സാറ്, നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഓക്കെ, ഞങ്ങൾ ഈ വർക്ക് ഇവരുടെ വീഡിയോയിലൂടെ കണ്ടിട്ടാണ് ഇവർക്ക് ഈ വർക്ക് കൊടുത്തത്. ഇവിടെ വന്ന ഒരു വർക്ക് ഏറ്റെടുത്തതിന് ശേഷം വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട്. സമയത്ത് ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു. അത് തന്നെയല്ല, ഞങ്ങളുടെ ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിനകത്ത് അവർക്ക് കാര്യങ്ങൾ ചെയ്തു തീർപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്.
Okay, thank you. അതേപോലെ തന്നെ ഹൗസ് വാമിങ്ങിന് ആൾക്കാരൊക്കെ വന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞു? നല്ല അഭിപ്രായം പറഞ്ഞു. ഫ്രണ്ട്സൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു.
ആ, നല്ല വർത്താനം.
അപ്പോൾ ഇനിയും അതുകൂടാതെ എൻ്റെ രണ്ട് മൂന്ന് കസ്റ്റമർ നമ്മുടെ ഈ വീട് വന്ന് കണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പോൾ ഇനിയും സാറിൻ്റെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ റെഫർ ചെയ്യുമല്ലോ അല്ലേ?
ഓക്കെ.
തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഈ കിച്ചന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് structure. Seven one zero grade marine പ്ലൈവുഡിൽ mica laminates വെച്ചാണ് നമ്മൾ ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സൈഡ് നമ്മൾ കൺസീൽ ചെയ്തിട്ടുണ്ട്. ഡോർ ചെയ്ത സെയിം മെറ്റീരിയൽ വെച്ച് കൺസീൽ ചെയ്തിരിക്കുന്നു. സിങ്കിൻ്റെ നേരെ മുകളിലായി തന്നെ നമ്മൾ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ക്രമീകരിച്ചിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ് അതിൻ്റെ ഹിഞ്ചസ്. കൂടാതെ രണ്ട് ലിഫ്റ്റിംഗ് ഡോർ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്, അതും സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു കൺസീൽഡ് ഡിഷ് വാഷ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നാല് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ബർണറിൻ്റെ ഒരു ഹോബാണ് കൊടുത്തിരിക്കുന്നത്. നയൻറ്റി സെൻറ്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇവിടെയും നമ്മൾ മൂന്ന് ബാസ്ക്കറ്റും മൂന്ന് ഒന്ന് നാല് ബാസ്ക്കറ്റ് കൂടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബോട്ടിൽ പുള്ളൗട്ട്, കൂടാതെ ഒരു cutlery cup and saucer plain, ഇങ്ങനെ നാല് ബാസ്ക്കറ്റാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലോഫ്റ്റ് ഏരിയ കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മളൊരു ഷട്ടർ ഡോറാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കൺസീൽഡ് ഓവൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് മിക്സി വെക്കുന്നതിനുള്ളൊരു സ്പേസ് ആണ്. പ്ലഗ് പോയിന്റ് ഒക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ബോട്ടം ക്യാബിനും സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ഒരു ലോഫ്റ്റ് ഏരിയ കൂടി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നമ്മൾ ഫെറോസിമെൻറ്റ് തന്നെയാണ് കബോർഡിൻ്റെ സ്ട്രക്ചറിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഡോറിന് വേണ്ടി seven one zero grade marine പ്ലൈവുഡും കൂടാതെ ഒരു സിംഗിൾ ബൗൾ സിങ്കാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീനും നമ്മൾ കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു അപ്പർ ക്യാബിൻ കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ ആകെ മൊത്തം മൂന്ന് ബെഡ്റൂം വാർഡ്രോബ്സ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ട്രക്ചർ ഫെറോസിമെൻറ്റും ഡോറിന് വേണ്ടി പ്രീ ലാമിനേറ്റഡ് എം ഡി എഫും ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും മൂന്ന് ഡോറിലെ ഒരു വാർഡ്രോബ് സ്ട്രക്ചർ ഫെറോസിമെൻ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞുവല്ലോ. കൂടാതെ ഒരു കൺസീൽഡ് ഡ്രോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നു. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു ലോഫ്റ്റ് ഏരിയ കൂടി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഗ്രേ കളറാണ് ഈ വാർഡ്രോബിൻ്റെ ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഇതുകൂടാതെ കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് കർണാടക, തമിഴ്നാട് എന്നീ സ്റ്റേറ്റുകളിലേക്ക് കൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.